ഹലോ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുമ്പം എനിക്ക് ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാട്ടോ ഞാൻ ചെയ്യുന്നത്. അതിനെന്താ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു സ്കിൻ ട്രാൻസ്ഫോർമേഷന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ താഴെ വന്നിട്ടുള്ള കമൻറ്റാണ് കേട്ടോ എന്നെ ഇത്രയും ഹാപ്പി ആക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഇപ്പം തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. ഇപ്പം സമയം 11 മണിയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാം, എന്നിട്ട് നാളെ തന്നെ അത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, ഈ ഒരു കമൻറ്റാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പി ആക്കിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഒരു ട്രാൻസ്ഫോർമേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ ഈ ഒരു സ്കിൻ ടോൺ, ഈ ഒരു സ്കിൻ ടോണിലേക്ക് ഞാൻ എത്തിയത്, ആ ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത് ഒരു ഫേസ് പാക്കും കൂടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഫേസ് പാക്ക് ഏതാന്ന് പറഞ്ഞു തരാനും പിന്നെ നല്ലൊരു എന്താ പറയുക sunscreen സജസ്റ്റ് ചെയ്തു തരുമോ സിസ് എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. കണ്ണകി കണ്ണകി എന്നാണ് കേട്ടോ ആ ഒരു കമൻറ്റ് ഇട്ട ആളെ പേര്. എന്റെ സിസ്റ്ററാണോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അതായത് അനിയത്തിയാണോ ചേച്ചിയാണോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു sunscreen പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ ഒരുപാട് സൺസ്ക്രീൻസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പം എന്റെ ഒരു ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ ആണ് പറയുന്നത്. എന്റെ സ്കിന്നിൽ എന്ത് അപ്ലൈ ചെയ്താലും പെട്ടെന്ന് ഡള്ളാവുക, ഒരുമാതിരി ഒരു അവസ്ഥയാണ് എന്റെ ഫേസിന് ഉണ്ടാവാറുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ എപ്പോഴും sunscreen ഇടുന്ന ഒരാളായിരുന്നില്ല. കാരണം ഞാൻ ബാങ്കിലൊക്കെ വർക്ക് ചെയ്ത സമയത്ത് എനിക്ക് ചിലപ്പോൾ സൈറ്റിലേക്കൊക്കെ പോകേണ്ടി വരുമ്പം നല്ല വെയിലാണ് ഉണ്ടാവുക. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ ഒരു sunscreen ഉപയോഗിച്ച് നോക്കണേ. അതിന് മുന്നേയും കുറേ sunscreen ഉപയോഗിച്ചിട്ടുണ്ട്, എനിക്ക് അത്ര ഒരു സെറ്റായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം വേറെ ഏതുമല്ല, ഇതാണ് ആ ഒരു sunscreen എന്ന് പറയുന്നത്. ഫോക്സ് ടെയിലിന്റെ sunscreen ആണ് കേട്ടോ. 50 PA+++ ആണ് കേട്ടോ ഈ ഒരു sunscreen വരുന്നത്. ഇത് prevent tan and boost glow എന്ന് പറയുന്നുണ്ട്. വിറ്റാമിൻ സി പ്ലസ് നയാസിനമൈഡാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിന് ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ, ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ എന്നല്ല, ഒരു പ്രത്യേക ഒരു ഗ്ലോ നമ്മുടെ ഫേസിന് ഫീൽ ചെയ്യും. നല്ല വെയിലത്തൊക്കെ പോകുന്നവരാണെങ്കിൽ ഇതെന്തായാലും ഉപയോഗിച്ചോ. ഓയിലി സ്കിന്നുകാർക്ക് ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് 3 ഫിംഗർ റൂളൊന്നും വെച്ച് ചെയ്യേണ്ട, 2 ഫിംഗർ റൂൾ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിരുന്നാൽ മതി. നമ്മൾ പുറത്ത് പോകുന്നതിന്റെ ഒരു 15 മിനിറ്റ് മുന്നെങ്കിലും ഈ ഒരു sunscreen ഇടണം. ഇത് നല്ല ഏതൊരു sunscreen ആയാലും നമ്മൾ പുറത്ത് പോകുമ്പോൾ അപ്പം ഇടാൻ പാടില്ല, അപ്പം നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പം ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന sunscreen. എനിക്ക് നല്ലൊരു അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം ഈ ഒരു കമൻറ്റ് ചെയ്ത ആൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ ഒന്നുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇതേപോലെ തന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു സപ്പോർട്ട് എന്താ പറയുക ഇനിയുള്ള വീഡിയോസിലും ഇനിയും തുടർച്ചയായിട്ടൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബൈ.